യു എ ഇയിലെ പൊതുമാപ്പ് ആരംഭിച്ചിട്ട് മൂന്നാഴ്ച പിന്നിടാൻ മൂന്ന് ദിവസം മാത്രം ബാക്കി നിൽക്കെ I C P അറിയിക്കുന്ന സുപ്രധാന കാര്യങ്ങൾ. ഒന്ന്, ഈ എക്സിറ്റ് പെർമിറ്റ് കിട്ടിയ ശേഷമേ ആളുകൾ നാട്ടിൽ പോവുകയാണെങ്കിൽ എയർ ടിക്കറ്റ് എടുക്കാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ആദ്യം എയർ ടിക്കറ്റ് എടുത്ത് വെച്ചിട്ടല്ല പിന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രൊസീജിയർ തീർക്കാൻ. അത് ക്ലിയറായി കാണുമെന്ന് മനസ്സിലാക്കുന്നു, നമ്മുടെ സൗകര്യത്തിന് വേണ്ടി പറഞ്ഞിരിക്കുന്നതാണ്. അതുപോലെ ഒരു വിസ നിയമ ലംഘനം ഉണ്ടായാൽ അതിൻ്റെ പിഴയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെയുള്ളവർ ഇവിടെ ഉള്ളവർക്കാണത് ബാധകം ആംനസ്റ്റി എന്നത്. അല്ലാതെ മറ്റേതെങ്കിലും കാര്യങ്ങൾക്കൊക്കെ ശിക്ഷിക്കപ്പെട്ടിട്ടോ ഡീപ്പോർട്ട് ചെയ്തിട്ടോ ഇവിടെ നിന്നൊക്കെ പോയിട്ട് അല്ലെങ്കിൽ പോയതിന് ശേഷം ഒരു നിയമലംഘനം അബ്സ്കോണ്ടിങ് അടക്കമുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ട് പോയാൽ അങ്ങനെയുള്ളവർക്കിത് ബാധകമല്ല. ഇവിടെ ഉള്ളവർക്ക് സ്റ്റാറ്റസ് റെഗുലറൈസ് ചെയ്യാനും പുതിയ ജോലി കിട്ടുമെങ്കിൽ ആ പുതിയ വിസയിലേക്ക് സുഗമമായി പ്രവേശിക്കാനും ഉള്ള ഏറ്റവും മാനുഷികപരമായ ഒരവസരമാണ് ഈ പൊതുമാപ്പ്. ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ മാത്രമേ ഉള്ളൂ എന്ന കാര്യവും ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. നോർത്തേൺ എമിറേറ്റിൽ കഴിയുന്നവർ ഓഫീസാണെങ്കിലും വീടാണെങ്കിലും കൃഷിപ്പാടങ്ങളാണെങ്കിലും അവരുടെ വൈദ്യുതി ആവശ്യം ഇപ്പോൾ നേരിടുന്നത് എത്തിഹാദ് വി എന്ന എത്തിഹാദ് വാട്ടർ ആൻഡ് ഇലക്ട്രിസിറ്റി ആണല്ലോ. ഈ അതോറിറ്റി സൂചിപ്പിക്കുന്നൊരു കാര്യം, ഇനി മുതൽ സോളാർ പാനലുകൾ റൂഫ് ടോപ്പിൽ വെച്ച് പിടിപ്പിക്കാനുള്ള അവസരം കൊടുക്കുന്നു. അതുവഴി ഒരുപാട് വൈദ്യുതി ലാഭമുണ്ടാകും നോർത്തേൺ എമിറേറ്റ്സിൽ എന്നാണ്. ഏതായാലും വൈദ്യുതി ബില്ലിനെക്കുറിച്ച് പേടിച്ചിരിക്കുന്നവർക്ക് വലിയ ആശ്വാസ വർത്തമാനമാണ് യു എ ഇയുടെ എനർജി മന്ത്രാലയം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്ന് മുതൽ എങ്ങനെ ഏതളവിൽ, അത് സ്വകാര്യ മേഖലയാണോ ഗവൺമെൻറ് തന്നെയാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്കറിയാൻ പറ്റും. ഏതായാലും വിപുലമായ രീതിയിൽ സോളാർ പാനലുകൾ റൂഫ് ടോപ്പുകളിൽ, പ്രത്യേകിച്ച് നോർത്തേൺ എമിറേറ്റുകളിൽ ഓരോ വീട്ടിലും ഓഫീസിലും ഫാമുകളിലും വെച്ച് പിടിപ്പിക്കാൻ ഇതാ തയ്യാറാകുന്ന സാഹചര്യം എത്തിയിരിക്കുന്നു എന്ന് ചുരുക്കം. അബുദാബി നഗരത്തിൽ താമസിക്കുന്നവർക്ക് എയർ അറേബ്യ അബുദാബി ഒരുക്കിയിരിക്കുന്ന ഹോം ചെക്ക് ഇൻ എന്ന സൗകര്യം, നമ്മുടെ വീട്ടിൽ വന്നിട്ട് നമ്മുടെ ബാഗേജ് ചെക്ക് ഇൻ ചെയ്ത് എടുത്തുകൊണ്ട് പോവുകയും നമുക്ക് ബോർഡിംഗ് പാസ് അപ്പോൾ തന്നെ വീട്ടിൽ തന്നിട്ട് പോവുകയും ചെയ്യുന്ന ഈ സംവിധാനം നമ്മുടെ സമയം ഒരുപാട് ലാഭിക്കാൻ പറ്റും. ആ സമയത്ത് പിന്നെ എയർപോർട്ടിലോട്ട് പോയാൽ മതി. അത് മാത്രമല്ല, ഈ ലാസ്റ്റ് മിനിറ്റിലെ ധൃതിയൊന്നും വേണ്ട, ട്രാവൽ വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. എല്ലാവരും ഈ വിവരം അറിഞ്ഞതിന് ശേഷം ഞങ്ങളോട് ചോദിക്കുന്നു, എത്രയാണ് ഈ വീട്ടിൽ വന്നിങ്ങനെ ചെക്ക് ഇൻ ചെയ്യുന്നതിന് എയർ അറേബ്യ അബുദാബി ചാർജായിട്ട് ഈടാക്കുന്നത്? അപ്പോൾ ഇത് മൊറാഫിക് എന്ന സംവിധാനവുമായിട്ട് സംയുക്തമായിട്ടാണ് എയർ അറേബ്യ അബുദാബി ഇത് ചെയ്യുന്നത്. രണ്ട് ബാഗേജ് ആണെങ്കിൽ നൂറ്റി എൺപത്തഞ്ച് ദിർഹമാണ്, നാല് ബാഗേജ് വരെയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് ദിർഹവും, ആറ് ബാഗ് വരെ ഉണ്ടെങ്കിൽ ഇരുന്നൂറ്റി എൺപത് ദിർഹവും, എട്ട് ബാഗ് വരെയാണെങ്കിൽ മുന്നൂറ്റി നാൽപ്പത് ദിർഹവും എന്നിങ്ങനെയാണ് അതിൻ്റെ വില നിലവാര പട്ടിക ഇപ്പോൾ സജ്ജീകരിച്ചിരിക്കുന്നത്.
സാധാരണ എയർപോർട്ടുകളിൽ ഈ കാഴ്ചയിൽ നമ്മൾ നോക്കുമ്പോൾ എന്തെങ്കിലും അംഗവൈകല്യം തോന്നിപ്പിക്കുന്ന ആളുകൾക്കാണല്ലോ മറ്റൊരാളുടെ സഹായം, വീൽ ചെയർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടുക. പൊതുവേ അങ്ങനെയാണ് ലോകം മുഴുവനും. എന്നാൽ അബുദാബി എയർപോർട്ടിൽ ഇനി മുതൽ ഈ കാഴ്ചയ്ക്ക് മാത്രമല്ല, ഉദാഹരണത്തിന് ഇപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഓട്ടിസം പ്രശ്നമുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരാൾ അനുഭവിക്കുന്ന ദീർഘകാലമായിട്ടുള്ള വേദന അത് പുറത്തങ്ങനെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല, സഹിച്ച് നടക്കും, അങ്ങനെയുള്ളവർക്കോ ഈ മാനസിക ടെൻഷനുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു വെപ്രാളമൊക്കെ ഉള്ള ഒരുപാട് ആളുകളുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്കോ ഒക്കെ ഈ ഒരു എയർപോർട്ട് അസിസ്റ്റൻസ്, ആ ഒരു സപ്പോർട്ട് കിട്ടും എന്ന് അബുദാബി എയർപോർട്ട് അറിയിച്ചിരിക്കുകയാണ്. ഞങ്ങളോട് ഒരുപാട് പേർ ചോദിച്ചിട്ടുണ്ട് ഈ ഫസാ കാർഡ്, ഒരുപാട് ആനുകൂല്യങ്ങൾ, ഡിസ്കൗണ്ടുകൾ, ഓഫറുകളൊക്കെ ഉള്ള ഈ ഫസാ കാർഡ് എവിടെ നിന്ന് എങ്ങനെ കിട്ടാൻ പറ്റുമെന്ന്. ഔപചാരികമായി തന്നെ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകൾ പറയുന്നത് ഫസാ കാർഡ് ഇപ്പോൾ കൊടുക്കുന്നത് ഗവൺമെൻറ് സെക്ടറിലെ അല്ലെങ്കിൽ സെമി ഗവൺമെൻറ് സെക്ടറിലെ എല്ലാ ജീവനക്കാർക്കും, പിന്നെ പൊതുവെ സ്വദേശികൾക്കെല്ലാം ഇത് കൊടുക്കുന്നുണ്ട്. പിന്നെ പീപ്പിൾ ഓഫ് ഡിറ്റർമിനേഷൻ എന്ന് പറയുന്ന അംഗപരിമിതരായിട്ടുള്ള ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകൾക്കും ആ കാർഡുള്ളവർക്കും കൃത്യമായിട്ട് ഫസാ കാർഡ് കിട്ടും എന്നറിയിച്ചിട്ടുണ്ട്. അല്ലാതെ എല്ലാവർക്കും ജനറലായിട്ട് ഫസാ കാർഡ് ഇപ്പോൾ കൊടുക്കുന്നില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. ദുബായ് വാർത്തയുടെ സെപ്റ്റംബർ പതിനേഴിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.